ഇപ്പോൾ ഈ ഈദ് കഴിഞ്ഞു, ചെറിയ പെരുന്നാൾ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താ അറിയോ? ചൈനയിലെ ഈദ് ആഘോഷം. അത് കാണിക്കാൻ കാരണമുണ്ട്. കാരണം ഇവിടെ പൊതുവെ പറഞ്ഞു നടക്കുന്നത് ചൈനയിൽ മുസ്ലിങ്ങൾക്ക് സമാധാനമില്ല, മുസ്ലിങ്ങളെ കൊല്ലുന്നതൊന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറിയുന്ന ഒരു വർത്താനം പറയാറുണ്ട് പലരും, സംഘികളാണ് മെയിനായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ലോകമെമ്പാടും ഈദ് ആഘോഷിച്ചു മുസ്ലിങ്ങൾ, ജനനിബിഡമായ നിസ്കാരങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ചൈനയിൽ എന്ത് കഴിഞ്ഞു, എങ്ങനായിരുന്നു മുസ്ലിങ്ങളുടെ ഈ ഒരു ഈദ് ദിനം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഒരു അര കിലോമീറ്റർ ഒരു റോഡ് മേലാളാണ് നിസ്കരിക്കും. പള്ളിയിലങ്ങനെ പിന്നെ പറയേണ്ട ആവശ്യമില്ല.
കണ്ടല്ലേ? അതായത് വലിയൊരു മുസ്ലിം പള്ളിയാണ് ചൈനയിലത്തെ ഒരു നഗരത്തിൽ. അവിടെ ഒരു മലയാളികൾ, അവിടെ കുറച്ച് മലയാളികൾ ചെന്നതാണ് അവിടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി. അവരെടുത്ത വീഡിയോ ആണിത്. അപ്പൊ അവർ പറയുന്നത് ആ പള്ളി നിറഞ്ഞു കവിഞ്ഞതിന്റെ ശേഷം അര കിലോമീറ്റർ ചുറ്റളവിൽ ജനങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത്രയും മുസ്ലിങ്ങളുണ്ട്, യാതൊരു പ്രശ്നമില്ല, നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് അവിടെ ഈദ് ആഘോഷിക്കുന്നത്. ഹാപ്പി അല്ലാതെ ഈദ് ആഘോഷിക്കുന്ന ഒരേ ഒരു രാജ്യം മാത്രമേ ലോകത്ത് തന്നെ ഉള്ളൂ, അത് ഇന്ത്യയാണ്. കാരണം 100 തരം ഗുണ്ടായിസം, പിന്നെ ഈ സംഘീ ഭീകരന്മാരുടെ ഇടയിൽ മുസ്ലിങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര അസൂയായിരിക്കുമല്ലോ സംഘികൾക്ക്. ലോകത്ത് മറ്റുള്ള ജനങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തന്നെ അറപ്പുകൊണ്ട് മൂക്കത്ത് വിരൽ വെക്കും. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ അതിന്റെ ഇടയിൽ ഇത്രയും വെടിപ്പും വൃത്തിയും ഇത്ര അടുക്കും ചിട്ടയൊക്കെ ഉള്ള ഒരു മതം, ഒരു മതം എന്ന് മാത്രമല്ല ആ മതത്തിന്റെ എല്ലാ ആചാരങ്ങളും ഇതൊക്കെ കണ്ട അസൂയ മൂത്ത് കുരുപൊട്ടാതിരിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ മാക്സിമം ബുദ്ധിമുട്ടിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മാത്രമാണ് മുസ്ലിങ്ങൾ സമാധാനം ഇല്ലാതെ, സുരക്ഷിതത്വം ഇല്ലാതെ ഉപദ്രവിക്കപ്പെട്ടുകൊണ്ട് ഈദ് ആഘോഷിച്ചത്. ബാക്കി എല്ലാ രാജ്യത്തും, ഇതിപ്പോ ചൈനയാണ്, ചൈനയിൽ മുസ്ലിങ്ങളെ കൊല്ലുന്നു, ഇങ്ങനെയൊന്ന് പറയൂ അങ്ങനെയൊന്ന് പറയുന്നു പറഞ്ഞപ്പോ എന്തായി, നല്ല സമാധാനത്തിലാണ് അവിടെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഈ ഈദ് നമസ്കാരം നടത്തിയത്. അതും റോട്ടില് പോലീസ് കാവല് നിന്നുകൊണ്ട്, പോലീസ് അവർക്ക് സുരക്ഷ ഒരുക്കി, മുസ്ലിങ്ങൾക്ക് സുരക്ഷ ഒരുക്കി. അവിടെ ഒരുക്കേണ്ട ആവശ്യമില്ല, അവിടെ ഇപ്പൊ അങ്ങനെ ആരും ശത്രുക്കളില്ലല്ലോ. കാരണം സംഘി പോലത്തെ സംഘി മതക്കാരൊന്നും അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ശത്രുക്കളൊന്നുമില്ല. എന്നാലും ജസ്റ്റ് അവിടെ പോലീസുകാർ വന്ന് പിന്നെ സുരക്ഷ ഏർപ്പെടുത്തി കൊടുത്തു. അപ്പൊ അതാണ് ചൈന എന്ന് പറയുന്നത്. അപ്പോ ഈ പറഞ്ഞ കള്ളക്കഥകളൊക്കെ വെറും സംഘി ഉൽപ്പന്നവും പിന്നെ പ്രൊപ്പഗാൻഡ ചാനലിന്റെ ഉൽപ്പന്നവും മാത്രമാണ്, പാശ്ചാത്യ പ്രൊപ്പഗാൻഡ ചാനൽ. ഇനി അവിടെ നിന്ന് ഇതേ ആൾക്കാർ, അവിടെ പോയ ആൾക്കാർ തന്നെ അയച്ചൊരു ശബ്ദ സന്ദേശം അത് കേട്ടു നോക്കുക.
എന്തായിരുന്നാലും മാഷാ ഭയങ്കര സംഭവം തന്നെ കേട്ടാ. എന്ത് ജന ഇത്! ഇഷ്ടം പോലെ ആൾക്കാരല്ലേ, ഇഷ്ടം പോലെ ആൾക്കാർ. ഭയങ്കര സംഭവം തന്നെ. ഇവിടെ വന്നപ്പോ ജനങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് അടുത്ത്, ചൈനയിൽ ഇങ്ങനെ മുസ്ലിങ്ങൾ ജീവിക്കാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു, മുസ്ലിങ്ങൾ സുരക്ഷിതമായിട്ട് ജീവിക്കുന്ന സ്ഥലമുണ്ട് ചൈനയുള്ളതെന്ന് പറഞ്ഞു. ഞങ്ങളിതാ, ഞാനിപ്പോ പിന്നെ ഇതിന് പെരുന്നാൾ നമസ്കാരം എല്ലാം കഴിഞ്ഞ് ദാ വീട്ടിൽ നിന്ന് പുരയിൽനിന്ന് കയറിയുള്ളൂ. ശരി, ഇൻഷാ അല്ലാ.
കണ്ടല്ലേ, ചൈനയിലുള്ള ആൾക്കാരാണ് സംസാരിക്കുന്നത്, മലയാളികൾ. അപ്പൊ അവരെന്നെ അന്തം വിട്ട് ഇത്രയും ജനങ്ങളോ എന്ന് പറയുന്നത്. കാരണം ഓരോ വർഷവും മുസ്ലിങ്ങളുടെ സമൂഹം ഓരോ രാജ്യത്തും അതിഭയങ്കരമായിട്ടാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ആൾക്കാർ അസൂയ കൊണ്ട് സംഘികൾ പറയും, പെറ്റി പെരുകാണ് പെറ്റി പെരുക എന്നൊക്കെ പറയും. ഒരു വർഷം കൊണ്ട് പെറ്റി പെരുകാൻ പറ്റില്ലല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോ മതം മാറുന്നത് തന്നെയാണ്. ചൈനക്കാരായിട്ടുള്ള ബുദ്ധമതക്കാർ, പിന്നെ മറ്റുള്ള ഒരുപാട് മതമുണ്ട് അവിടെ, കുങ്ഹൂച്ചു ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, നിരീശ്വരവാദികളുണ്ട്. അവരൊക്കെ മതം മാറിയിട്ട് തന്നെയാണ് ഇത് വർദ്ധിക്കുന്നത്. അല്ലാതെ ഈ ട്രക്ക് കണക്കിന് ലോഡ് പുറത്തുനിന്ന് കൊണ്ടു വന്ന് ഇറക്കണമെന്നല്ല. അപ്പൊ ഇതും കൂടി ആകുമ്പോൾ പിന്നെ അസൂയക്ക് പിന്നെ യാതൊരു അതിരും ഉണ്ടാവില്ല ഈ സംഘി ഭീകരന്മാർക്കും അതുപോലെ തന്നെ ക്രിസംഗി നിരീശ്വരവാദി എക്സ് മുസ്ലിംമാരുണ്ടല്ലോ, അവർക്കൊന്നും അസൂയ മൂത്തിപ്പോ ആകെ ഭ്രാന്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇറാനിൽ 50,000 മുസ്ലിം പള്ളി പൂട്ടി എന്ന് പറഞ്ഞ ടീംസാണ് കേരളത്തിലുള്ള നുണയന്മാര്. എന്തായാലും ചൈന എന്ന് പറയുന്നത് അവിടെ എല്ലാ മതസ്ഥർക്കും നല്ല സുരക്ഷിതത്വവും ആദരവും കൊടുക്കുന്ന ഒരു രാജ്യമാണ്. എന്താണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തെറിയൊന്നും പറയാൻ പാടില്ല. അത് പറഞ്ഞ ഉടനെ തന്നെ ജയിലിലകം കാണാം, പിന്നെ ചിലപ്പം പുറത്തേക്ക് ഇറങ്ങലുണ്ടാവില്ല. അത്ര ശക്തമാണ് അവരുടെ നിയമം. പക്ഷെ ഇന്ത്യയിൽ നേരെ തിരിച്ചാണ്, നിങ്ങൾ തെറി പറയണം, മുസ്ലിങ്ങളെ തെറി പറയൂ, എന്നാൽ നിങ്ങൾക്ക് MP, MLA, ഗവർണറൊക്കെ ആവാം, മുഖ്യമന്ത്രി ആവാം, പ്രധാനമന്ത്രി ആവാം എന്ന് പറഞ്ഞിട്ടാണ് അവർ നടക്കുന്നത്. ഇന്ത്യയിലത്തെ ആൾക്കാർ നടക്കുന്നത്. അവിടെ നടക്കൂല, ചൈനയിലെ നടക്കൂല. അപ്പൊ ഇതാണ് ചൈനയുടെ ഒരു യഥാർത്ഥ മുഖം. പിന്നെ ഈ പുരോഗതിയുടെ കാര്യം കൂടി, ചൈനയുടെ കാര്യം പറയുമ്പോൾ പുരോഗതിയും കൂടി പറഞ്ഞിട്ട് വേണം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ. ചൈന എന്ന് പറഞ്ഞാൽ ഇന്ത്യനേക്കാൾ 500-ഓ 1000-ഓ വർഷം മുന്നിലാണുള്ളത് എല്ലാ കാര്യത്തിലും. ടെക്നോളജിയുടെ കാര്യത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും സുരക്ഷയുടെ കാര്യത്തിലും ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിലും അന്തരീക്ഷ മലിനീകരണം ക്രമീകരിക്കുന്നതിന്റെ കാര്യത്തിലും അതേപോലെ തന്നെ സന്തോഷത്തിന്റെ കാര്യത്തിലും എല്ലാത്തിലും ഇന്ത്യനേക്കാൾ 1000 വർഷം മുമ്പിലാണ് അവർ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ സാധ്യമല്ല. അവിടുത്തെ ഈ പുരോഗതി വരാൻ കാരണം എന്താണ്? വളരെ സിമ്പിളാണ്. അവിടെ നല്ല മാൻ പവർ ഉണ്ട്. ജനങ്ങൾ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ മാൻ പവർ എന്ന് പറയും. മനുഷ്യശക്തി. മനുഷ്യശക്തിയാണ് ഒരു രാജ്യത്തിന്റെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്. അതായത് ആ ഒരു മനുഷ്യശക്തിയെ അവിടുത്തെ സർക്കാരുകൾ എങ്ങനെ ഉപയോഗിച്ചു എന്നതാണ് ഇതിനൊക്കെ അടിസ്ഥാനം. ചൈനയിൽ മനുഷ്യശക്തി, മാൻ പവർ അവർ ഉപയോഗിക്കുന്നത് പുരോഗതിക്ക് വേണ്ടിയിട്ടും ഉൽപാദനത്തിനും വേണ്ടിയിട്ടാണ്. അധ്വാനിച്ച് അവരെല്ലാതും ഉൽപാദനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ആ രാജ്യം അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അവർക്ക് വേസ്റ്റാക്കാൻ സമയമില്ല.
നശിപ്പിക്കാൻ സമയമില്ല അവരുടെ അടുത്ത്. ഇപ്പൊ ഈ ഇന്ത്യയിൽ ഒരുപാട് തരത്തിലാണ് സമയം വേസ്റ്റ് ആക്കുന്നത്. ഇപ്പൊ ഈ ക്രിക്കറ്റ് തന്നെ കണ്ടില്ല, ഒരു ദിവസം ഇങ്ങനെ കുത്തിയിരുന്നിട്ട് കോടിക്കണക്കിന് ആൾക്കാർ കാണുകയാണ്. എത്രയോ ദിവസം ഉണ്ടാവുന്ന ക്രിക്കറ്റ് കളി, എത്ര ഉൽപാദന നഷ്ടമാണ് സംഭവിക്കുന്നത്. എങ്ങനെയാണ് ഇന്ത്യ പുരോഗമിക്കുക? സാധ്യമില്ല. പിന്നെ അതിന് പുറമെയാണ് ഈ കലാപങ്ങൾ. എല്ലാ രാഷ്ട്രീയക്കാരും അവരവരൊക്കെ തന്നെ കലാപം കലാപം, ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എന്നിട്ട് പഴയ പഴയ ചരിത്രമൊക്കെ ഇങ്ങനെ പറയാ, അതിനെക്കുറിച്ച് സിനിമകൾ എടുക്കുക, അതിന് കോടിക്കണക്കിന് റുപ്യ ചെലവാക്കുക, അതിരുന്ന് ആൾക്കാർ കാണുക, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. അതിന്റെ പുറമെയാണ് ഇപ്പൊ ഒരു സംഗതി കൂടി കാണിച്ചു തരാം. ഒരു സിനിമാ നടനെ കാണാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ രാവിലെ 3 മണി മുതൽ ക്യൂ നിൽക്കുക അത്ര ഒരു സിനിമാ നടനെ കാണാനേ. അവരുടെ ഉൽപാദനം എന്താണ്? ഒന്നുമില്ല. രാജ്യത്തിന് ഒരു നേട്ടം അവരെ കൊണ്ടില്ല. കണ്ടു നോക്കി, ഒരു സിനിമാ നടൻ വന്നിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ബുള്ളറ്റ് പ്രൂഫ് ചില്ല് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, വലിയൊരു ചില്ല് ഇതിനായിട്ട് തന്നെ. എന്നിട്ട് അയാളുടെ വീടിന്റെ മുമ്പില് പിന്നെ ഒരു സ്ഥലത്ത് ഈ ഒരു സ്ഥലം ഒരുക്കി കൊടുത്തിരിക്കുകയാണ് ആൾക്കാർക്ക് വന്ന് കാണാൻ വേണ്ടിയിട്ട്. അതിന് ഗേറ്റ് തുറന്നിടും ആ ഒരു സ്ഥലത്ത് മാത്രം. അതിൽ ആ ഒരു ഗേറ്റിലേക്ക് വരാനായിട്ട് തന്നെ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിട്ട് രാവിലെ 3 മണി 2 മണിക്കൊക്കെ വന്ന് ക്യൂ നിൽക്കുക അത്രേ. ഇതാണ് അവസ്ഥ. അപ്പൊ ഈ ആൾക്കാരൊക്കെ ഇവർക്കൊന്നും വേറെ പണിയൊന്നും ഇല്ലേ? ഇവരൊക്കെ എന്താണ് സത്യത്തിൽ രാജ്യത്തിന് കൊടുക്കുന്നത്? ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റാവില്ല. അത് സിനിമാ നടന്മാരെന്ന് പറഞ്ഞാൽ പിന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോ ആ സിനിമ വിദേശത്ത് പോയിട്ട് അവിടെ ജനങ്ങളൊക്കെ കാണുമ്പോൾ വിദേശ നാണ്യെങ്കിലും വരും. ഈ പതിനായിരക്കണക്കിന് ആൾക്കാർ സിനിമാ നടന്മാരെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇത് ഒരു വശം. പിന്നത്തെയാണ് ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനും കൊടി പിടിക്കാനും നടക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഒരു പണിയില്ലാതെ. പിന്നെ തെക്ക് വടക്ക് നടക്കുന്ന ആൾക്കാർ, പിന്നെ ഗുണ്ടകൾ, ലക്ഷക്കണക്കിന് ഗുണ്ടകൾ ഓരോരോ മുക്കിലിരിക്കുന്നത്, പിന്നെ രാഷ്ട്രീയക്കാരുടെ ഗുണ്ടകൾ, പിന്നെ രാഷ്ട്രീയക്കാരുടെ വാക്കും കേട്ടിട്ട് ഈ കലാപങ്ങൾ ഉണ്ടാക്കാനൊക്കെ നടക്കുന്ന കുറെ ആൾക്കാർ. മുഴുവൻ രാജ്യത്തിന്റെ ഉൽപാദനം ഇല്ലാതാക്കുമ്പോൾ രാജ്യം പിന്നോട്ട് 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 ഇങ്ങനെ പോകും. അതാണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ചൈനയിലത്തെ ജനങ്ങൾ ഇത്രയും അധ്വാനിച്ച് അവരുടെ രാജ്യത്തിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എല്ലാ കാര്യത്തിലും. എന്നാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചൈനക്കാരൻ ചൈന കി ജയ്, ഞാൻ ഭയങ്കര ദേശീയവാദിയാണ്, ദേശീയവാദം ഇല്ലാത്തവരൊക്കെ സ്ഥലം വിട്ടോ, മറ്റുള്ളവരെ പോട്ടെ, ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. അവരുടെ കൊടി പൊക്കി നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ചൈനക്കാരിങ്ങനെ അവരുടെ കൊടി ഇങ്ങനെ വീശിയിട്ട് ഞങ്ങൾ ഭയങ്കര സാധനം പറഞ്ഞ് നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. ഞങ്ങളുടെ രാജ്യമാണ് ഏറ്റവും നല്ലതെന്ന് ഏതെങ്കിലും ചൈനക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. പക്ഷെ ഇന്ത്യയിൽ വന്നാൽ കൊടി വീശലുണ്ട്, ഞങ്ങളുടെ രാജ്യമാണ് ഏറ്റവും നല്ലത് പറയും ചെയ്യും, ഞങ്ങളാണ് ഏറ്റവും വലിയ ദേശീയവാദികൾ, ഞങ്ങളുടെ രാജ്യസ്നേഹികളാണ്, മറ്റുള്ളവരൊക്കെ വിട്ടോ എന്നൊക്കെ പറഞ്ഞില്ല. അങ്ങനത്തെ കുറേ നാടകങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഒരു വീഡിയോ കാണിച്ചു തരാം, ചൈനയുടെ പുരോഗതി കാണണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, കണ്ടു നോക്കിയേ. അതായത് ഈ കാണുന്ന തന്നെയാണ്.
അതായത് കാണില്ലേ, അവിടെ ഇപ്പോ എയർ ടാക്സി, ഡ്രോൺ ടാക്സി ഇറങ്ങിയിരിക്കുകയാണ്. വെറുതെ തമാശ അല്ല, അത് റിയൽ ആയിട്ട് അവർ ഡ്രോൺ ടാക്സി ഇറക്കിയിരിക്കുകയാണ്. രണ്ടാൾക്ക് സഞ്ചരിക്കാം, എത്ര 100-ഓ 200-ഓ കിലോമീറ്റർ സഞ്ചരിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ സിറ്റിയുടെ ഉള്ളിലൊക്കെ ഈ ഒരു ഡ്രോൺ ടാക്സി ഉപയോഗിക്കാം. അതിന്റെ ഫുൾ ഡിസ്പ്ലേ കഴിഞ്ഞു, അതിന്റെ ടെസ്റ്റ് റൺ കഴിഞ്ഞു. ഇനി അവർ ഡ്രോൺ ടാക്സി ഇറക്കിയിരിക്കുകയാണ്. അവരുടെ രാജ്യത്ത് ഇപ്പൊ ഇല്ലാത്തൊന്നുമില്ല, ബുള്ളറ്റ് ട്രെയിനൊക്കെ മത്തി മത്തി പോലെയാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ ഡ്രോൺ ടാക്സി. അതിപ്പോ ദുബായ് വാങ്ങിയിരിക്കുകയാണ് ആ ടെക്നോളജി. അങ്ങനെ ഇപ്പോൾ ദുബായിലും ഇത് പറപ്പിക്കുമെന്നാണ് പറയുന്നത്. അതിനുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനേക്കാൾ എത്ര മുന്നിലാണെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. പിന്നെ അത് മാത്രല്ല, ഒരു ആശുപത്രിയുടെ അകം കാണിച്ചാൽ തന്നെ നിങ്ങൾ ഞെട്ടിപ്പോവും. ഇതായി കാണുന്നതാണ് ഒരു ആശുപത്രിയുടെ അകമാണിത്. അവിടെ മരുന്നും ഫയൽ, രോഗിയുടെ ഫയലുണ്ടല്ലോ, അതൊക്കെ തന്നെ പോകുന്നത് ഇതുപോലത്തെ ഡെലിവറി സിസ്റ്റത്തിൽ കൂടെയാണ്. അതായത് ആ ആശുപത്രിയുടെ ഉള്ളിൽ തന്നെ റെയിലാണ്, ആ റെയിലിൽ കൂടെയാണ് എല്ലാ ഡെലിവറി സിസ്റ്റം നടക്കുന്നത്. വലിയൊരു ഹോസ്പിറ്റലാണ്, അവിടെ ഒരുപാട് മരുന്നും കാര്യങ്ങളും ഇതൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പൊ അത് ഫുള്ള് ഡെലിവറി ചെയ്യുന്നത് ഈ റോബോട്ടുകളാണ്. മുമ്പത്തെ പോലത്തെ വെറും യന്ത്രങ്ങളല്ല, ഇത് യന്ത്രങ്ങളുമാണ്, പിന്നെ AI controlled ആണ്. എന്ന് വെച്ചാൽ കണ്ടറിഞ്ഞിട്ടാണ് സംഗതികൾ ചെയ്യുക, അല്ലാതെ ഒരു കൃത്യമായ സ്ഥലത്ത് പോയിട്ട് ഇന്നത് ചെയ്യൂ പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമിംഗ് അല്ല. അങ്ങനെ ഇത് പോയിട്ട് മറ്റേ ഫാർമസിയിൽ പോവും. ആ ആശുപത്രിയുടെ ഫാർമസിയിൽ പോയിട്ട് കൃത്യമായിട്ട് മരുന്നിന്റെ പേര് വായിച്ചിട്ടാണ് എടുക്കുക. അങ്ങനെ വായിച്ചെടുത്ത് അത് ആ ബോക്സിലാക്കി, അതാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ആ ബോക്സിലാക്കിയിട്ടതിന് ശേഷം എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള അവിടെ അഡ്രസ്സ് എഴുതിയാൽ മതി, അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും കാണിക്കേണ്ട ആവശ്യമില്ല. ആ അഡ്രസ്സ് പ്രകാരം ഏത് റൂമിലാണ് പോകേണ്ടതെന്ന് കൃത്യമായിട്ട് പോകും. കണ്ടില്ലേ, അത് ഫുൾ ഡെലിവറി. പിന്നെ അതുപോലെ തന്നെ ആ റെയിൽ മാത്രമല്ല, റെയിലല്ലാതെ തന്നെ ഭക്ഷണമൊക്കെ ഡെലിവറി ചെയ്യുന്നത് റോബോട്ടാണ്. കണ്ടില്ലേ, റോബോട്ട് പോകുന്നതല്ലേ. പിന്നെ ഈ ഇന്ത്യയിലൊക്കെ സ്ട്രെച്ചർ കിടന്ന നട്ടെല്ലൊക്കെ വേദനിക്കും, അങ്ങനത്തെ സ്ട്രെച്ചറാണ് ഇരുമ്പിന്റെ. ഇത് കണ്ടില്ല, ഫുള്ള് ഈ രോഗികളെ കൊണ്ടുവന്ന് എത്ര സുരക്ഷിതമായിട്ടാണ്. അങ്ങനത്തെ ടെക്നോളജിയുടെ മേലെ ടെക്നോളജി ആയിരിക്കുകയാണ്. പിന്നെ ഇഞ്ചക്ഷൻ വരെ നിറച്ചു കൊടുക്കുന്നത് റോബോട്ടുകളാണ്. എന്നിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ ജസ്റ്റ് ആ നേഴ്സ് ഒന്നും അവിടെ നിന്ന് കൊടുത്താൽ മതി, ബാക്കിയൊക്കെ റോബോട്ട് ചെയ്യും. അങ്ങനത്തെ ഒക്കെ സിസ്റ്റത്തിലേക്ക് എത്തി. അതേസമയം ഇന്ത്യയിൽ ഇപ്പോഴും ആശുപത്രികളിൽ കുരങ്ങൻ ചാടിക്കളിക്കുന്നു, പട്ടികൾ നിരങ്ങുന്നു, പോത്തും പശുവും നടക്കുന്നു, എലിനെ കൊണ്ട് 5 കളി പല പല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വരെ. സർക്കാർ ആശുപത്രിയുടെ കാര്യം പറയും വേണ്ട. അങ്ങനെ എല്ലാ വൃത്തിയില്ലായ്മയും ആശുപത്രിയിലേക്ക് പോയാൽ രോഗിയായി മാറാം എന്ന അവസ്ഥയാണ്. പിന്നെ ഇന്ത്യയിൽ കാട്ടിക്കൂട്ടുന്ന പോലത്തെ കാര്യങ്ങളൊന്നും അവിടെ ചെയ്യാൻ പറ്റൂല. ഏത് ഈ ഒരു രോഗമില്ലാത്തവരെ പിടിച്ച് ബെഡിലിട്ടിട്ട് ഇയാള് കോമയിലാണെന്ന് പറഞ്ഞിട്ട് ICUവിൽ ഇട്ടിട്ട് അനാവശ്യമായിട്ട് പൈസ വാരുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്നും അവിടെ നടക്കൂല. അപ്പൊ വെടിച്ചു കൊല്ലും. അപ്പൊ ഈ രൂപത്തിലാണ് ചൈനയിൽ സംഭവിക്കുന്നത്. അതേസമയം ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ സമയം നശിപ്പിക്കാൻ, വേസ്റ്റ് ആക്കാൻ എങ്ങനെ എന്തൊക്കെ ചെയ്യാമെന്ന് ഓരോരോ ഗ്രൂപ്പ് ആൾക്കാരും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.